എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ അഖിൽ മാരാർ ഒരു ആരോപണവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ ആരോപണം ഇനി എന്താണെന്ന്, അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോ ആ ആരോപണമായിട്ട് മാരാർ വന്ന ടൈമിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, വന്നതൊന്നും ഒരു പ്രശ്നവുമല്ല. കാരണം ഇങ്ങനത്തെ ഏതെങ്കിലും മറ്റേടത്ത പരിപാടികൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് വരണം. കാരണം ജെനുവിനായിട്ട് കളിച്ച് വരുന്ന ആൾക്കാർക്ക് അവിടെ സ്ഥാനം പോവുകയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാരാർ ഏതൊക്കെയോ കണ്ടസ്റ്റന്റുകൾ, ഏതൊക്കെയോ സ്ത്രീ കണ്ടസ്റ്റന്റുകൾ എന്നുള്ള രീതിയിൽ മാരാർ ആരോപണം പറഞ്ഞു വച്ചപ്പോൾ അതെല്ലാ സ്ത്രീകളായ കണ്ടസ്റ്റന്റുകളെയും ബാധിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് അന്ന് സെറീനയ്ക്കും ഈ പറയുന്ന പോലെ റനീഷയ്ക്കും ഒക്കെ നേരെ സൈബർ അറ്റാക്ക് പോയ ഒരു ടൈമായിരുന്നു. അപ്പോ ഈ പറയുന്ന പോലെ മാരാർ സ്റ്റേറ്റ്മെന്റ് അങ്ങിട്ട് അതിൽ ആരാണെന്ന് വ്യക്തമല്ലാത്ത സ്ഥിതിക്ക് ബാക്കി എല്ലാവരെയും അത് നെഗറ്റീവായിട്ട് ബാധിച്ചു. അപ്പൊ മാരാർ സ്റ്റേറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് വന്നത് ഒരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല. വരുമ്പോൾ പേര് പറയേണ്ടതായിരുന്നു. കാരണം പറഞ്ഞില്ലെങ്കിൽ ബാക്കി എല്ലാവരെയും നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന ഒരു കാര്യമാണ് ഞാൻ അന്ന് എടുത്തു പറഞ്ഞു വച്ചിട്ട് പോയത് എൻ്റെ വീഡിയോസിൽ. ഒരുപാട് പേര് എന്നെ കുറ്റം പറഞ്ഞു, അതെങ്ങനെയാണ് പേര് പറയും, വിക്ടിമിന്റെ പേര് പറയും. വിക്ടിമാ, എന്ത് വിക്ടിം? സ്വയം ഇഷ്ടത്തിനൊക്കെ പോയി ചേർന്ന് കൊടുത്തിട്ട് അവസാനം വിക്ടിം എന്ന് പറഞ്ഞ് അതിനെ കൊച്ചാക്കി കാണില്ല, മനസ്സിലായോ? ഓക്കെ, അപ്പോ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞങ്ങ് പോയി. അപ്പോ ഇപ്പൊ ശരണ്യ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ കേസുകൾ ഞാൻ അങ്ങ് അറ്റൻഡ് ചെയ്യുന്നില്ല, വിടുന്നു. അതിപ്പോ മാരാർ ഉൾപ്പെടെ അത് വിട്ട് സിബിൻ അങ്ങ് വിട്ട് മാറി നിൽക്കുന്നു. ഇനി അതിന് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അവരെന്തോ പ്രതികരിക്കും എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് അവരിയ്ക്കുന്നത്. എന്തായാലും നമുക്കത് കഴിഞ്ഞ് നോക്കാം, അത് കഴിഞ്ഞ് ആ കേസ് ചർച്ച ചെയ്യാം. അപ്പോ ശരണ്യ ഇപ്പൊ പുറത്തു വന്നതിന് ശേഷം ശരണ്യ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവില് ശരണ്യ നേരിട്ട പ്രശ്നമാണ് ഞാൻ കാണുന്നത്. ഇന്റർവ്യൂ എടുക്കുന്ന പയ്യൻ ഉൾപ്പെടെ ശരണ്യ എടുത്ത് ചോദിച്ചു. ആ ശരണ്യ പൊട്ടിത്തെറിച്ചു, ആഷ പൊട്ടിത്തെറിച്ചു. ശരണ്യ അവിടെ കുറ്റം പറയാനും പറ്റത്തില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം, കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ശരണ്യ, അഖിൽമാരാര് ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരക്കേടും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട. അവൻ
ഞാനത്
സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങി കൊടുക്കണം എന്നല്ല മാരാർ പറഞ്ഞത്. അങ്ങനെയൊന്നും മാരാർ പറഞ്ഞിട്ടില്ല. ഇതിപ്പോ ഇപ്പൊ വളച്ചൊടിച്ച് ഒരു കോലത്തിലെത്തിച്ച് എരന്ന് വാങ്ങിച്ചതാ. പക്ഷെ മാരാർ അന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് കാരണം ഒരുപാട് പേര് സഫർ ചെയ്യേണ്ടി വന്നു സൈബർ അറ്റാക്കിൽ നിന്നൊക്കെ. അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്. കാരണം കുറ്റം ചെയ്യാത്തവരും കൂടി എന്തിനാണ് അനുഭവിക്കുന്നത്? അതിനേക്കാളും കുറ്റം ചെയ്തവന്മാരങ്ങ് പറഞ്ഞാ, ചെയ്തവളുമാരങ്ങ് പറഞ്ഞാൽ പോരെ അല്ലേ? അത്രേ ഞാൻ പറഞ്ഞോളൂ.
ചോദിക്കാൻ കാരണം, ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
വെറുതെ എന്നോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത്. ആരെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഭാര്യയെ.
ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
സൂപ്പർ. ശരണ്യെ വിളിച്ചിരുത്തിയിട്ട് ശരണ്യടുത്ത് തന്നെ ചോദിക്കുന്നു ആ സ്ത്രീകൾ. അപ്പൊ മാരാർ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിലുള്ള സ്ത്രീകളിൽ ശരണ്യം പെടൂലേ? നല്ല ചോദ്യം. നിനക്ക് ശരണ്യരെ നാട്ടി കിട്ടിയില്ലെന്നല്ലേ ഞാൻ വിചാരിച്ചുള്ളൂ. സത്യം എരന്ന് വാങ്ങിച്ചതാ. അവള് നന്നായിട്ട് എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞു. എന്തായാലും എരന്ന് വാങ്ങിച്ചതാ മുത്തേ.
അതും അശ്ലീല സാഹിത്യകാരന്മാരെ വരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർണ്ണനകളും.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ? എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കുക?
സത്യം എന്റെ മുത്ത, നിനക്ക് ചോദിക്കണമെങ്കിൽ നീ മാരാറിന്റെ അടുത്ത് നേരിട്ട് ചോദിച്ചാ പോരാ എന്നാ. എന്തിനാണ് ശരണ്യയുടെ അടുത്ത് വട്ടി കൊടുത്ത് നീ അട്ടി വാങ്ങിയെന്ന് ഞാൻ പറയത്തുള്ളൂ. സത്യം, സത്യം. ശരണ്യെ ഞാൻ വിമർശിച്ചിട്ടുണ്ട് ഡ്രസ്സിങ്ങിന്റെ കേസിൽ. അതിപ്പോഴ് പുറത്തു വന്നിട്ട് ഇടുന്ന ഡ്രസ്സിങ്ങിനൊന്നുമല്ല. ഒരു റിയാലിറ്റി ഷോ, ഒരുപാട് അമ്മമാരും കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് കാണുന്ന റിയാലിറ്റി ഷോയിൽ ശരണ്യ ഇട്ട് കൊണ്ടുവന്ന ഡ്രസ്സ് എനിക്ക് പേഴ്സണലി അത് വേണ്ടയായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഷോയിൽ വേണ്ടായിരുന്നു, ബാക്കി എവിടെയെങ്കിലുമൊക്കെ ഇടുന്ന ഇടട്ടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പക്ഷെ ആ ഷോയിൽ വേണ്ടായിരുന്നു എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റില് ശരണ്യ കണക്ട് ഒരിക്കലും ചെയ്തിട്ടില്ല. നീ എരന്ന് മനസ്സിലാമത്തെ.
ഇതിനാടപ്പ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
എന്റെ പേര് അയാളെടുത്തോ? എന്റെ പേരെടുത്തോ? ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ?
ശരണ്യ സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ശരണ്യ സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്റെ മുത്ത നീ എരന്ന് വാങ്ങിച്ചതാ. അവളെ പേരൊന്നും മാരാർ പറഞ്ഞില്ലല്ലോ, ഒന്നും സൂചിപ്പിച്ചു പോലുമില്ല. നീ എരന്ന് വാങ്ങിച്ചതാ. മാരാർ ആരെയും പറഞ്ഞിട്ടില്ല, ആരെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ കൊള്ളേണ്ടവർക്കൊക്കെ ചിലവർക്ക് കൊണ്ടു. പിന്നെ ഈ പറഞ്ഞ പോലെ നിരപരാധിയായ കുറെ പേർക്ക് നേരെ സൈബർ അറ്റാക്ക് പോയി. ആ ഒരു അറ്റാക്ക് അവർ സഹിക്കേണ്ടി വന്നല്ലോ, ഒരു കാര്യവുമില്ല. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. മനസ്സിലായ? നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിന്റെ എല്ലാ വശവും ചിന്തിക്കണം, എല്ലാ വശവും ചിന്തിക്കണം, എന്നിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ, അല്ലേ? അതിപ്പോ ഞാൻ എല്ലാം ചിന്തിച്ചിട്ടാണ് സംസാരിക്കണം, വലിയ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കാരണമൊന്നും അല്ല. നമുക്ക് അബദ്ധങ്ങളൊക്കെ പറ്റും. മാരാറിനും ചിലപ്പോൾ അതുപോലെ ഒരു അബദ്ധം പറ്റിയതായിരിക്കും. പിന്നെ അത് വേണ്ടായിരുന്നു ചിലപ്പോൾ തോന്നിക്കാണും. അത് തിരുത്താൻ പറ്റാത്ത ഒരു ഇതായിപ്പോയല്ലോ, കാരണം എല്ലാവരും ബാധിച്ചല്ലോ. അതുകൊണ്ട് മാരാറിനവിടെ കുറ്റമൊന്നും പറയില്ല. അങ്ങനെ ഒരു ധൈര്യത്തോടെ മുന്നോട്ട് വന്ന വേറെ വ്യക്തി ഇല്ലെന്ന് തന്നെ ഞാൻ പറയും.
നിറച്ച നാല് അമുട്ടുകുറ്റികളാണ് ഇവിടെ ഉള്ളത്. തീ വേണമെന്നില്ല, വെള്ളം ഒഴിച്ചാലും മതി പൊട്ടിത്തെറിക്കാൻ. പിന്നെ DNA test എന്ന് പറഞ്ഞ് ഇവിടെ കൊടി പിടിക്കാൻ വരരുത്, പറഞ്ഞേക്കാം.
സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ചു വളർന്ന ഒരാളാണ് ഞാൻ.
നശിപ്പിച്ചില്ലേ? അയ്യോ, ഇനിയിപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
നല്ലൊരു പേരുണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ.
താൻ കിണിച്ചോ, ഇതെന്റെ അവസാനത്തെ കിണിയാ. പിന്നെ താനും ഒന്ന് കുളിച്ച് റെഡിയായിട്ട് നിന്നോ.
ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക. എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
എടാ, ഇത് സാധനം ലോക്കലാടാ, പെയിന്റ് അടിച്ചിറക്കിയിരിക്കുന്നതാ. ബസ് സ്റ്റാൻഡ് അമ്മണിയാണത്.
ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഇവിടെ താങ്കൾ
സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ ശരണ്യ പെടുവോ?
ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ എന്നെ?
നിനക്കാൻ വരുന്നുട്ടോ ആ പോണ്ട് ഇരുട്ടീന്ന്.
എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
പറയാൻ ഉത്തരവില്ല, പറയാൻ.
അല്ലല്ല, ഇൻഡിവിജ്വൽ.
ഏട്ടന്റെ കയ്യിലിരിപ്പ് ഇങ്ങനെയാണെങ്കിൽ ഈ മാസം മാത്രമല്ല ഈ വർഷം മുഴുക്കെ തല്ല് കിട്ടും.
ഇൻഡിവിജ്വൽ കാര്യം. Hello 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 bro, individual കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്?
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ആണോ? അപ്പൊ അത് ചോദിച്ചാ മതി. ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. അഖിൽ മാറാണെങ്കിൽ അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് ചോദിച്ചോ.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
കിട്ടി പലിശ സഹിതം കിട്ടി. സത്യം പറഞ്ഞാൽ ചോദിച്ചു മേടിച്ചതാ, കിട്ടേണ്ടത് തന്നെ ഞാൻ പറയത്തുള്ളൂ. ചോദിച്ചു മേടിച്ചത് വല്ല ആവശ്യം ഉണ്ടായിരുന്ന ശരണ്യ എടുത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുക, അതും ഇങ്ങനെ ചോദിച്ചു. ഹോ, എന്നാ ചോദ്യമായിരുന്നല്ലേ. ശരണ്യയുടെ നല്ല നല്ല പോലെ കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ചോദിച്ച് മേടിച്ച് വഴിയേ പോയ വള്ളിയെ വിളിച്ചു വരുത്തിയിട്ട് എന്നെ അടിച്ചിട്ട് പോടാ എന്ന് പറഞ്ഞ പോലെയാണ് ആങ്കർ ചെയ്ത പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാം, നല്ല പോലെ ചോദിച്ച് മേടിച്ച് നല്ല പോലെ ശരണ്യയുടെ വായിലൊന്ന് കേട്ടു. എന്തായാലും വോട്ടവർ. ഇനി ശരണ്യയെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ബെസ്റ്റ് പ്ലെയർ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല, അതുവരെയൊക്കെ തട്ടി മുട്ടി അങ്ങും ഇല്ലാതൊക്കെ നിന്ന്. ഓക്കെ, അത് നമ്മളിനി പറയണ്ട, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കാര്യമല്ലേ, കഴിഞ്ഞോട്ടെ. അപ്പോൾ എന്തായാലും ആങ്കർ ഈ കാര്യം ചോദിച്ചു മേടിച്ചു. ഞാനിതാണ് അന്നേ പറഞ്ഞത്, മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കാരണം എല്ലാവരെയും ബാധിക്കും. അതിപ്പോ ഇവ ഇങ്ങനെ ആങ്കറിന് സാധാരണ കമന്റ് ബോക്സിൽ സൈബർ അറ്റാക്കാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആങ്കർ എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ചോദിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും അവൻ ചോദിച്ചു മേടിച്ചു, വട്ടിയെടുത്ത് കൈ കൊടുത്തിട്ട് എന്നെ അടിയിട്ടാന്ന് പറഞ്ഞ അവസ്ഥയാണ് എനിക്ക് ആങ്കറുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും എനിക്ക് ട്രോൾ ഇഷ്ടപ്പെട്ട് അതുകൊണ്ട് ജസ്റ്റ് ഇതും ഷെയർ ചെയ്ത് അതിൽ മൊത്തത്തിലുള്ള ഒരു ഒപ്പീനിയൻ പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം എന്തോ അത് അത്ര ഡൈജസ്റ്റീവായിട്ട് തോന്നിയില്ല അന്നും മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്. കാരണം അത് എല്ലാവരും ബാധിച്ചോ, എല്ലാവരും ബാധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലേഡി കണ്ടസ്റ്റന്റുകളെയും ബാധിച്ചു. തെറ്റ് ചെയ്തവരെ മാത്രമല്ല, മനസ്സിലായി, അല്ലാതെ ജെനുവിനിറ്റി ആയിട്ടുള്ള സാധാരണ ബാക്കിയുള്ളവരെയും കൂടി ബാധിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി അന്നേ പറഞ്ഞത് എനിക്കെന്തോ താല്പര്യമില്ലെന്നല്ല, ഈ പറയുന്ന പോലെ മാരാർ ആ സ്റ്റേറ്റ്മെന്റ് വെച്ചപ്പോൾ ആൾക്കാരെ പേര് പറയാതെ പറഞ്ഞു, അതുകൊണ്ട് എല്ലാവരെയും ബാധിച്ചു, അല്ലെങ്കിൽ അത് പറയാതിരിക്കണമായിരുന്നു. മനസ്സിലായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്ക് ട്രോള് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ എരന്ന് വാങ്ങിച്ചതാ. ബൈ.